നെല്ലിക്ക ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പേര്, ശരിക്കുള്ള പേര് എനിക്കറിയില്ല. ഇത് എന്ത് പൂവിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ, കാണാൻ പറ്റുമോ? ചെറിയ മൊട്ട് പോലെ വന്നേക്കുന്നുണ്ടോ? അങ്ങനെ വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ പച്ചയായിട്ട് വരും. പിന്നെ ഒരു ചെറിയ മഞ്ഞപ്പ് വരും. ഇതാ നിൽക്കുന്നത് ദക്ഷുവിന്റെ പൂവ്.
എന്ത് എന്ത് എന്ത്?
ദേ ഇത്. പിന്നെ വന്നിട്ട് കൈ മാറ്റ്.
മഞ്ഞ. മഞ്ഞ വേണ്ട അവിടെ. മഞ്ഞ അവിടെ ഉണ്ട്.
കഴിഞ്ഞിട്ട് ഇതാ ചുവപ്പായി.
അയ്യോ, അതെന്തിനാ പറിച്ച്?
ഇത് രണ്ടെണ്ണം.
കണ്ടോ, കണ്ടോ, കണ്ടോ? പിന്നെ ഒരു മഞ്ഞ അവിടെ ഉണ്ട് സൈഡില്.
ആ, ഇനിയുള്ളത് ഇവിടെ ഉണ്ട്. അത് പഴുത്തില്ല.
കണ്ടോ? അത് വരത്തില്ല. പിന്നെ ഒരു മഞ്ഞയുണ്ട്.
ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ സാധനം. അകത്തൊരു ചെറിയ കുരു.
അപ്പൊ.